ഞാനും എന്റെ സുഹൃത്ത് ബിജുവും ഒരേ കോളേജിലാണ് പഠിക്കുന്നത്. ഓരോ ഞായറാഴ്ചയും ഞങ്ങൾ രണ്ടു പേരും കൂടെ പതിവ് ചായക്കടയിൽ ചായയും നല്ല ചൂട് കടികളും കഴിക്കാറുണ്ടായിരുന്നു. അന്നത്തെ സൺഡേ ദിവസത്തിലും വൈകിട്ട് ഞങ്ങൾ പതിവ് പോലെ ഞങ്ങൾ കടയിലേക്ക് പോയി. പക്ഷെ ഞങ്ങൾ അവിടെ കണ്ടത് വേറെ ഒന്നായിരുന്നു. ചായക്കട പൊളിഞ്ഞുപോയ അവസ്ഥയിലാണ്. ചുറ്റും ആരുമില്ലായിരുന്നു. പക്ഷേ അകത്തു നിന്നൊരു ചായയുടെ മണം ഞങ്ങളുടെ മുക്കിലേക്ക് തറച്ചു വന്നു. ഞങ്ങൾ അവിടെ നിന്നും കടയുടെ ഉടമയെ വിളിച്ചു. പക്ഷേ തിരിച്ചു മറുപടി ഒന്നും വന്നില്ല. ഞങ്ങൾ ധൈര്യം കൈവിടാതെ അകത്തു കയറി നോക്കി. സത്യം പറയാം, ഞങ്ങൾ ഞെട്ടിപ്പോയി ആ രൂപം കണ്ട്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ചായ കുടിക്കുകയായിരുന്നു. അവരെ കണ്ട് ഞങ്ങൾ വിറച്ചു. ആ മുഖം വളരെ വികൃതമായിരുന്നു. കണ്ണില്ല, താടിയിൽ വ്രണം, കണ്ണിൽ നിന്നൊരു കറുത്ത നീര്. ഭയാനകമായിരുന്നു ആ കാഴ്ച. ആ സ്ത്രീ തല തിരിച്ച് ഞങ്ങളെ നോക്കി. ആ സ്ത്രീ ചോദിച്ച്, "ചായ വേണോ കുട്ടികളെ?" എന്ന്. എന്നിട്ട് ഒരു ചിരിയും. ഞങ്ങൾ പേടിച്ചു നടുങ്ങി ആ ചിരിയിൽ. ഈ സമയം എന്റെ കൂട്ടുകാരൻ ബിജു ആ സ്ത്രീയെ നോക്കി ചോദിച്ചു, "അമ്മേ, ഇത് നമ്മുടെ പഴയ ചായക്കട തന്നെയല്ലേ?" എന്ന്. ആ ചോദ്യത്തിൽ അവൾ പൊട്ടിച്ചിരിച്ചു. ആ ശബ്ദത്തിൽ കട മുഴുവൻ കുലുങ്ങി തുടങ്ങി. പിന്നെ അവരുടെ നിലവിളിയും തുടങ്ങി. ഞങ്ങൾ പേടിച്ചു വിറച്ചു അവിടെ നിന്നും ഇറങ്ങി ഓടി. ഇന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അവിടെ സംഭവിച്ചത് എന്ന്. സൺഡേ ഇനി ആസ്വദിക്കാനുള്ള ദിനമല്ല, ഓർക്കാൻ മാത്രം.